ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ആദ്യം പോവുകയാണ്. രാജ്ഭവനിലേക്ക് SFI നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് 8 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് ബാരിക്കേഡ് SFI പ്രവർത്തകർ മറിച്ചിട്ടു. RB സനൂപും ഷിജോ കുര്യനുമുണ്ട് വിവരങ്ങൾ നൽകാനായി. ആദ്യം സനൂപ്, RB സനൂപിലേക്ക് പോവുകയാണ്. സനൂപ്, പ്രവർത്തകർ ഇപ്പോൾ സമീപനം പാലിച്ചിരിക്കുകയാണോ? നിലവിലത്തെ അവസ്ഥ എന്താണ്? സംഘർഷമുഖരിതമാണോ തലസ്ഥാനം?
ഇപ്പോഴും സംഘർഷം രാജ്ഭവന് മുന്നിൽ നടന്നിരിക്കുകയാണ്. ഒരു പ്രവർത്തകൻ പോലും, ഒരു SFI പ്രവർത്തകൻ പോലും ഈ ബാരിക്കേഡ് മറികടന്ന് വരരുത് എന്ന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം പോലീസിന് ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവർത്തകരെ ആരെയും
യെസ് സനൂപ്, ഞാൻ സനൂപിലേക്ക് വരാം. ടെലിഫോണിൽ ചെറിയൊരു വ്യക്തത കുറവുണ്ട്. ഷിജോ, പ്രവർത്തകർ സമീപനം പാലിച്ചിട്ടില്ല, 8 തവണ ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് നിലവിലത്തെ സാഹചര്യം അവിടെ?
സംഘർഷഭരിതമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നത്. പോലീസിന്റെ ബാരിക്കേഡ് SFI പ്രവർത്തകർ ഇപ്പോൾ വലിച്ചു മാറ്റുകയാണ്. ഇടത് ഭാഗത്ത് വലതു ഭാഗത്ത് കെട്ടിയ ബാരിക്കേഡ് പ്രവർത്തകർ ഇപ്പോൾ വലിച്ചു വെക്കുകയാണ്. ഒരുപക്ഷെ ഈ സാഹചര്യത്തിൽ പ്രതിഷേധം ഒരു സംഘർഷത്തിലേക്ക് വഴിമാറാനുള്ള ഒരു സാഹചര്യം നിലവിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ എടുത്തു കാണേണ്ടി വരും. പോലീസ് ഏതാണ്ട് 9 തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് വാഹനത്തിലെ വെള്ളം തീർന്നിട്ടാണോ എന്നറിയില്ല. അവസാനം അല്പസമയം മുമ്പ് ജലപീരങ്കി പ്രയോഗിച്ചപ്പോൾ അല്പം വെള്ളം മാത്രമാണ് വന്നത്. വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം നേരത്തെ കണ്ടതുപോലെയുള്ള സാഹചര്യമല്ല. പോലീസിന്റെ ബാരിക്കേഡ് പ്രവർത്തകർ എടുത്ത് ഉയർത്തുകയാണ്. ഒരുപക്ഷെ ബാരിക്കേഡ് ഉയർത്തി അതിനപ്പുറത്തേക്ക് പോയാൽ അത് ഒരു വലിയ സുരക്ഷാ വീഴ്ചയായിട്ട് തന്നെ കാണേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് SFI പ്രവർത്തകർ നടത്തിയ മാർച്ചിനും അപ്പുറത്തേക്കുള്ള ഒരു സംഘർഷഭരിതമായ അന്തരീക്ഷം രാജ്ഭവന് മുമ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ എടുത്തു കാണേണ്ടതാണ്. തുടർച്ചയായിട്ടുള്ള ജലപീരങ്കി പ്രയോഗം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഏതാണ്ട് 10ഓളം തവണ പോലീസ് SFI പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. 2 ലെയർ ബാരിക്കേഡാണ് പോലീസ് SFI പ്രവർത്തകരുടെ പ്രതിഷേധത്തെ നേരിടാനായിട്ട് ഇവർ സജ്ജമാക്കിയത്. അതിൽ ഒരു ബാരിക്കേഡ് SFI പ്രവർത്തകർ മറിച്ചിട്ട് ഇപ്പോൾ പ്രവർത്തകർ അതിനകത്ത് ആഹ്ലാദം പ്രകടിപ്പിക്കുകയാണ്. പോലീസ് വടം ഉപയോഗിച്ച് കെട്ടിയ ബാരിക്കേഡ് SFI പ്രവർത്തകർ ഇപ്പോൾ വലിച്ച് മറിച്ചിട്ടിട്ടുണ്ട്. അതിന് മുകളിൽ കയറി നിൽക്കുകയാണ് SFI പ്രവർത്തകർ. ഒരുപക്ഷെ പോലീസും SFI പ്രവർത്തകരും തമ്മിൽ മുഖാമുഖം നിന്ന് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഏതായാലും പോലീസ് കെട്ടി ഉയർത്തിയ ബാരിക്കേഡ് പ്രവർത്തകർ മറിച്ചിട്ട് അതിന് മുകളിൽ കയറിയുന്ന മുദ്രാവാക്യം വിളിക്കുകയാണ്. വലിയ ഒരു സംഘർഷ സാധ്യത നിലവിൽ ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. ഒരുപക്ഷെ പോലീസിനെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയാൽ അത് ഒരു ക്രമസമാധാന പ്രശ്നമായിട്ട് പോലീസിനെ കാണേണ്ടി വരും. ഇത്രയും നേരം ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ട് സംയമനത്തോടു കൂടി പ്രവർത്തിച്ച പോലീസിന് ഒരുപക്ഷെ ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ കൂടി കണക്കിലെടുത്തുകൊണ്ട് ഒരുപക്ഷെ ആക്ഷൻ ചെയ്യേണ്ടി വന്നേക്കാം. എന്തായാലും നിലവിൽ SFI പ്രവർത്തകർ പോലീസ് കെട്ടിയ ബാരിക്കേഡ് മറിച്ചിട്ടുകൊണ്ട് അതിന് മുകളിൽ കയറി മുദ്രാവാക്യം വിളിക്കുകയാണ്. ഒരുപക്ഷെ അതിനും അപ്പുറത്തേക്ക് പോകാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ അത് ഇപ്പോഴത്തെ സാഹചര്യം അപ്പുറത്തേക്ക് കൈവിട്ട് പോകും. അതൊരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആണ്. കാരണം rajbhavan എന്ന് പറയുന്നത് അതീവ സുരക്ഷാ മേഖലയാണ്. രാജ്ഭവനിലേക്ക് ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള സുരക്ഷ ഒരുക്കേണ്ടത് കേരള പോലീസിന്റെ ഉത്തരവാദിത്തമാണ്, ചുമതലയാണ്. അതിനകത്ത് വീഴ്ചയുണ്ടായാൽ അത് പോലീസിന്റെ വീഴ്ചയായിട്ട് തന്നെ കാണേണ്ടി വരും. SFI പ്രവർത്തകർ പോലീസ് കെട്ടിയ ബാരിക്കേഡ് മറിച്ചിട്ടുകൊണ്ട് അപ്പുറത്തേക്ക് പോകാനുള്ള ശ്രമം നടത്തുന്ന. പോലീസ് കെട്ടിയ വടം ഉപയോഗിച്ച് അതിശക്തിയോട് കെട്ടിയ ബാരിക്കേഡാണ് SFI പ്രവർത്തകർ മറിച്ചിട്ട് ആ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നത്. സംഘി വീശി അറബിക്കടലിൽ എന്നെഴുതിയ മുദ്രാവാക്യ ബാനറുമായിട്ടാണ് SFI പ്രവർത്തകർ, വനിതാ പ്രവർത്തകർ അടക്കമുള്ളവർ കേരള രാജ്ഭവനിലേക്ക് വന്നത്. കഴിഞ്ഞ ദിവസം കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് കണ്ട പ്രതിഷേധത്തിന് സമാനമായ ഒരു സാഹചര്യം ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. വനിതാ പ്രവർത്തകർ അടക്കമുള്ളവർ ബാരിക്കേഡിന് മുകളിലേക്ക് കയറി കേരള വൈസ് ചാൻസലർക്കെതിരെയും അതുപോലെ തന്നെ രാജ്ഭവനിലെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർക്കെതിരെയും വലിയ പ്രതിഷേധം തീർക്കുന്നു. നിലവിൽ ഇപ്പോഴും പോലീസ് സംയമനത്തോടു കൂടി തന്നെയാണ് പോലീസ് നിൽക്കുന്നത്. പോലീസ് ഒരു സാഹചര്യത്തിലേക്ക് പോലീസ് ഒരുപക്ഷെ ടിയർ ഗ്യാസ് പ്രയോഗിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. ഒരുപക്ഷെ ജലപീരങ്കി പ്രയോഗം അവസാനിച്ചതോടുകൂടി ടിയർ ഗ്യാസ് ഒരുപക്ഷെ പോലീസ് പ്രയോഗിച്ചേക്കും. കണ്ണീർ വാതകം പ്രയോഗിച്ചാൽ ഒരുപക്ഷെ അത് പ്രവർത്തകരെ ഒരു തരത്തിലും പ്രവർത്തകർ ഇവിടുന്ന് ടിയർ ഗ്യാസ് പ്രയോഗിക്കാൻ ഒരുങ്ങുന്നു. ആ പോലീസ് പ്രവർത്തകരെ ഇവിടുന്ന് മാറ്റാനായിട്ട് ടിയർ ഗ്യാസ് പ്രയോഗിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ കണ്ണീർ വാതകം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ജലപീരങ്കിക്ക് അപ്പുറത്തേക്കുള്ള ഒരു സാഹചര്യമാകും. മാധ്യമപ്രവർത്തകർക്കടക്കം ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. ടിയർ ഗ്യാസ് പ്രയോഗിക്കാൻ പോലീസ് ഒരുങ്ങുന്നു. അതിനുള്ള മുന്നറിയിപ്പ് പോലീസ് കൊടുത്തിട്ടുണ്ട്. കാരണം പ്രവർത്തകർ ഇവിടുന്ന് മടങ്ങി പോകണം എന്നുള്ള ആ ഒരു നിർദ്ദേശത്തിന്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു മുന്നറിയിപ്പിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ടിയർ ഗ്യാസിന്റെ ഒരു മുന്നറിയിപ്പ് പോലീസ് നൽകിയിട്ടുള്ളത്. ജലപീരങ്കി ഒരുപക്ഷെ ഒരു ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുമ്പോൾ പ്രവർത്തകരെ നേരിടാൻ ഒന്നോ രണ്ടോ തവണ ഒന്നോ രണ്ടോ വാഹനങ്ങളിൽ ആ ജലപീരങ്കി പ്രയോഗം കൊണ്ടുവരേണ്ടതാണ്. നിലവിൽ ഒരു വാഹനത്തിൽ മാത്രമാണ് പോലീസ് ജലപീരങ്കി ഒന്ന് കൊണ്ടുവന്നത്. ആ ജലപീരങ്കിയിൽ വെള്ളം അവസാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ടിയർ ഗ്യാസ് പ്രയോഗിക്കും എന്നുള്ള മുന്നറിയിപ്പ് പോലീസ് നൽകുന്നത്. ഒരുപക്ഷെ പോലീസ് ആദ്യത്തെ വാണിംഗ് കൊടുത്തു. രണ്ടാമത്തെ വാണിംഗ് ആയിട്ട് ആ ചുവന്ന കൊടി പോലീസ് ഉയർത്തി കാണിക്കുന്നുണ്ട്. അത് ടിയർ ഗ്യാസ് പ്രയോഗിക്കുന്നതിന് മുൻപുള്ള ഒരു മുന്നറിയിപ്പാണ്. അങ്ങനെ ഒരു കണ്ണീർ വാതകം പ്രയോഗിച്ചു കഴിഞ്ഞാൽ മാത്രമേ പ്രവർത്തകർ ഇവിടുന്ന് മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ എങ്കിൽ ഒരുപക്ഷെ അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഇപ്പോൾ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കാനായിട്ട് ഒരുങ്ങുന്നു എന്നുള്ളതിന്റെ മുന്നറിയിപ്പ് നൽകുന്നത്. ഈ അടുത്ത കാലത്തൊന്നും നടന്ന പ്രതിഷേധങ്ങൾ, വിദ്യാർത്ഥി യുവജന പ്രതിഷേധങ്ങൾക്കെതിരെ പോലീസ് ഈ അടുത്ത കാലത്ത് സമീപകാലത്ത് ആ കണ്ണീർ വാതകം പ്രയോഗിച്ചിട്ടുണ്ട്. പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കാനായിട്ട് ഒരുങ്ങുന്നു. രണ്ടാമത്തെ മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ തവണ മുന്നറിയിപ്പ് നൽകിയതിനു ശേഷമായിരിക്കും ആ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കുക. ഒന്നും രണ്ടും തവണ മുന്നറിയിപ്പ് നൽകുന്നു, പോലീസ് അത് പ്രയോഗിക്കുന്നില്ല. പോലീസ് ഇപ്പോൾ ബാനർ ഉയർത്തി കാണിക്കുകയാണ്, കണ്ണീർ വാതകം പ്രയോഗിക്കും, കണ്ണീർ വാതകം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് മാറിപ്പോകണം, കണ്ണീർ വാതകം ശരീരത്തിന് കേടാണ്. കണ്ണീർവാതകം പ്രയോഗിക്കാൻ ഒരുങ്ങുന്നു. കണ്ണീർവാതകം പ്രയോഗിച്ചാൽ മാത്രമേ പ്രവർത്തകർ ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയുള്ളൂ എങ്കിൽ അതിനുകൂടി സജ്ജമാണ്. അത് ഞങ്ങൾ ചെയ്യാൻ പോകുന്നു. കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ പോലീസ് നൽകുകയാണ്.